നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. ഇതിലെ എല്ലാ പോയിന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ അല്ലേ? അപ്പം ആദ്യം നമ്മൾ പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ് കൂട്ടുകാരെ? ആ യെസ്, എന്താണ്? കവിയും തിരക്കഥാകൃത്തും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ അർഹനായി. ആലങ്കോട് ലീലാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണനാണല്ലേ? യെസ്. ഇനി നമുക്ക് എഴുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും എന്താണ് പത്മരാഗ കല്ല് പതിപ്പിച്ച ശില്പവുമാണ് സമ്മാനിക്കുക. അത് ഓക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മപ്രഭാ പുരസ്കാര ജേതാവാരാണ്? ആലങ്കോട് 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 ലീലാകൃഷ്ണൻ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലാരാ? രണ്ടായിരത്തി ഇരുപത്തി നാലിലാരാണ്? യെസ്, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവാരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാരാണ് കൂട്ടുകാരെ? റഫീഖ് അഹമ്മദ്. ആരാണ്? റഫീഖ് റഫീഖ് അഹമ്മദ് റഫീഖ് അഹമ്മദാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാരാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാരാ? യെസ്, എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. ആർക്കാണ്? സുഭാഷ് ചന്ദ്രൻ സുഭാഷ് ചന്ദ്രൻ. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? യെസ്. ഇനി തകഴി പുരസ്കാരം അല്ലേ? തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിച്ചത് എം കെ സാനു. ആർക്കാണ് കൂട്ടുകാരെ? M K Sanu M K Sanu ആണ്. എങ്കിൽ തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാണ് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് എം മുകുന്ദനാണല്ലേ? എം മുകുന്ദൻ എം മുകുന്ദൻ. ഇനി തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ വിട്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ പി സുധീര. ആരാണ് കൂട്ടുകാരെ? K P Sudheera K P Sudheera. മനസ്സിലായോ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ആർക്കാ ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ഹരിവരാസന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ആർക്കാണ്? കൈതപ്രം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്നൊരു വീഡിയോ ചെയ്തു തരാം, ഞാൻ ഏകദേശം മാറിപ്പോയിരുന്നു. യെസ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് വീരമണി ദാസൻ വീരമണി ദാസൻ വീരമണി ദാസൻ വീരമണി ദാസൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി ശ്രീകുമാരൻ തമ്പി ശ്രീകുമാരൻ തമ്പി. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മുടെ ഇത്രയും കാര്യം മനസ്സിലായോ? യെസ്. ഇനി ജ്ഞാനപീഠമൊക്കെ ഉണ്ട്, അത് നമുക്ക് എന്താക്കാം, മറ്റൊരു വീഡിയോയിൽ പറയുമ്പോൾ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ മനസ്സിലായില്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ എന്താണ് റിപ്പീറ്റ് ചെയ്യാം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മൾ ചോദ്യം ഇതായിരുന്നു, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാരത്തിന് ആര് അർഹനായി? യെസ്, ആലങ്കോട് ലീലാകൃഷ്ണൻ. അപ്പം നമ്മൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് എന്ത് പഠിച്ചു? രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആ പത്മപ്രഭ പുരസ്കാരം ചെയ്ത റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുഭാഷ് ചന്ദ്രനായിരുന്നു. ഇതിന് അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഇത് പഠിച്ചു പഠിച്ചു ആ തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കെ പി സുധീര, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം കെ സാനു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം മുകുന്ദൻ. ഇനി ഹരിവരാസന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീരമണി ദാസനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പിക്കുമാണ് കിട്ടിയത്. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരളത്തിൻ്റെ അൻപതാമത്, ഇവിടെ അൻപത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൻ്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി എ ജയതിലക് ചുമതലയേറ്റു അല്ലേ? രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയാണ് ഈ സേവന കാലാവധി. കേരളത്തിൻ്റെ അൻപതാമത് ചീഫ് സെക്രട്ടറി ആരും ചോദിച്ചാൽ പറയണം എ ജയതിലകാണ്. ശാരദാ മുരളീധരൻ എന്താണ് രണ്ട് ഏപ്രിൽ മുപ്പതിന് വിരമിച്ച ഒഴിവിലേക്കാണ് ജയതിലകിൻ്റെ നിയമനം. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ അതാണ് അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? നിലവിലെ കേരള ചീഫ് സെക്രട്ടറി ആരും ചോദിച്ചാൽ പറയണം എ ജയതിലകാണ് എന്ന കാര്യം അവിടെ ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മുടെ ജസ്റ്റിസ് ബി ആർ ഗവായെ സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് കൂട്ടുകാരെ? യെസ്, ഇതാണ് ജസ്റ്റിസ് ജസ്റ്റിസ് ആരാണ്? S B R Gavai. Justice B R Gavai ആണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അമ്പത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ബി ആർ ഗവായി എന്താണ് ചുമതലയേറ്റു. ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടത്, മഹാരാഷ്ട്ര സ്വദേശിയായ ബി ആർ ഗവായി ദളിത് വിഭാഗത്തിൽ നിന്നും ചീഫ് ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ദളിത് വിഭാഗത്തിൽ നിന്നും ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ആദ്യത്തെ ദളിത് ആരാണ്? നമ്മുടെ മലയാളിയായ കെ ജി കെ ജി ബാലകൃഷ്ണനാണ് ആദ്യത്തെ ആൾ. ഓർത്തിരിക്കുക, ചിലപ്പോൾ പ്രസ്താവന പി എസ് സി തരാം. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ബി ആർ ഗവായി എന്നാണ് ഒന്നാമത്തെ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ് ആര്? നമ്മുടെ ബി ആർ ഗവായി. ഇനി മൂന്നാമത്തെ പ്രസ്താവന ആ മഹാ എന്താണ് ബി ആർ ഗവായി ദളിത് വിഭാഗത്തിൽ നിന്നും ചീഫ് ജസ്റ്റിസായ രണ്ടാമത്തെ വ്യക്തിയാണ്. ഇനി നാലാമത്തെ പ്രസ്താവന എന്താണ്? ആ ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ആദ്യത്തെ ദളിത് വിഭാഗത്തിലെ വ്യക്തിയാണ് ആര്? K G Balakrishnan. ഈ നാല് പ്രസ്താവന എന്താണ് ശരിയാണെന്ന കാര്യം നമ്മൾ ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇനി പരീക്ഷാ ഹാളിൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ നമ്മുടെ ബി ജസ്റ്റിസ് ബി ആർ ഗവായുമായി ബന്ധപ്പെട്ടിട്ട് ഈ നാല് നാല് പോയിന്റിൽ നിന്നും എന്തെങ്കിലും ഏതെങ്കിലും പോയിന്റ് ചോദിച്ചാൽ നിങ്ങൾക്ക് മാറിപ്പോവോ? ഇല്ല അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ എന്താക്കണം? നിങ്ങൾ ഇപ്പോൾ തന്നെ ആ ബെല്ലൈക്കൺ കൂടി അല്ല സോറി എന്താണ് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മനസ്സിലാവുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ എന്നിൽ എന്നിലേക്ക് എങ്ങനെ എത്തിക്കുക? യെസ്, നിങ്ങളുടെ കമൻസിലൂടെയാണ്. അപ്പോൾ കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കരുത്. ഓക്കെ, യെസ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ട്വൻറ്റി ട്വൻറ്റി ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് വൈഭവ് സൂര്യവംശി അല്ലേ? പി എസ് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ട്വൻറ്റി ട്വൻറ്റി ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? വൈഭവ് സൂര്യവംശി. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ മറ്റൊരു മറ്റൊരു മോഡൽ പറയാം. ട്വൻറ്റി ട്വൻറ്റി ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ വൈഭവ് സൂര്യവംശി ഏത് ടീമിലെ കളിക്കാരനാണ്, ഏത് ടീമിലെ അംഗമാണെന്ന് ചോദിച്ചാൽ പറയണം രാജസ്ഥാൻ രാജസ്ഥാൻ റോയൽസ് താരമായ വൈഭവ് മുപ്പത്തിയഞ്ച് പന്തിൽ നൂറ്റൊന്ന് റൺസാണ് നേടിയത്. അപ്പോൾ രാജസ്ഥാൻ റോയൽസിലെ കളിക്കാരനാണ് ആര്? വൈഭവ് സൂര്യവംശി. രാജസ്ഥാൻ റോയൽസിൻ്റെ കളിക്കാരൻ. I P L cricket ടൂർണമെൻറ്റിൽ ഗുജറാത്ത് ടീ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിനെതിരെ രാജസ്ഥാൻ റോയൽസ് താരമായ വൈഭവ് സൂര്യവംശി മുപ്പത്തിയഞ്ച് പന്തിൽ നൂറ്റി ഒന്ന് റൺസാണ് നേടിയത് എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, ഓർത്തിരിക്കണം. ഓക്കെ അല്ലേ? യെസ്. ഇനി അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി സമിതിയുടെ പ്രഥമ സാഹിത്യ പുരസ്കാരം നേടിയത് എം മുകുന്ദനാണ്. അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ പ്രഥമ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ് കൂട്ടുകാരെ? അത് എം മുകുന്ദനാണ്. ആരാണ്? എം മുകുന്ദൻ. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ മുഖ്യ വനം മേധാവിയായി ചുമതലയേറ്റത് രാജേഷ് രവീന്ദ്രനാണ്. ആരാണ്? രാജേഷ് രവീന്ദ്രൻ. കേരളത്തിൻ്റെ മുഖ്യ വനം മേധാവിയായി ചുമതലയേറ്റത് രാജേഷ് രവീന്ദ്രൻ. ആരാണ്? രാജേഷ് രവീന്ദ്രനാണ് അല്ലേ? എങ്കിൽ കേരളത്തിൻ്റെ പുതിയ അഗ്നിരക്ഷാസേനാ മേധാവിയാണ് മനോജ് എബ്രഹാം. കേരളത്തിൻ്റെ പുതിയ അഗ്നിരക്ഷാസേനാ മേധാവി ആരും ചോദിച്ചാൽ പറയണം അത് മനോജ് എബ്രഹാമാണ്. കേരളത്തിൻ്റെ മുഖ്യ വനം മേധാവി ആരും ചോദിച്ചാൽ പറയണം അത് രാജേഷ് രവീന്ദ്രനാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ ചെയർമാൻ ആരാണ്? അത് Nipun Agarwal. Air India Air India എക്സ്പ്രസിന്റെ പുതിയ ചെയർമാൻ ആരും ചോദിച്ചാൽ പറയണം അത് നിപുൺ അഗർവാൾ. നിപുൺ അഗർവാൾ. ഓക്കെ. ഇനി ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഗജസിംഹ. എന്താണ്?
ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഗജസിംഹ. എന്താണ്? ഗജസിംഹ. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഗുമി, ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ഗുമി, ദക്ഷിണ കൊറിയ. പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കുന്ന സുരക്ഷാ ഏജൻസി ഏതെന്ന് ചോദിച്ചാൽ പറയണം നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ലേ? പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കുന്ന സുരക്ഷാ ഏജൻസി ആരാണ്? നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ലെങ്കിൽ I N A. ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യട്ടെ. യെസ്, നമുക്ക് കുറച്ച് കാര്യം കൂടി ചർച്ച ചെയ്യാനുണ്ട്. നമ്മൾ ഓൾറെഡി ചെയ്ത ക്വസ്റ്റ്യൻ കൂടിയാണ്, നിങ്ങൾക്ക് എന്താണ് ഒരു റിവിഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉൾപ്പെടുത്തിയതാണ്. യെസ്, നമുക്ക് ഈ ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നും കൂടി ഞാൻ പറയാം. അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ പ്രഥമ സാഹിത്യ പുര സാഹിത്യ പുരസ്കാരം നേടിയത് എം മുകുന്ദനാണ് അല്ലേ? എം മുകുന്ദനാണ്. അതുപോലെ അതുപോലെ കേരളത്തിൻ്റെ മുഖ്യ വനമേധാവിയായി ചുമതലയേറ്റത് രാജേഷ് രവീന്ദ്രനാണ്. കേരളത്തിൻ്റെ മുഖ്യ അഗ്നിരക്ഷാ സേനാ മേധാവി ആരാണ് കൂട്ടുകാരെ? അത് മനോജ് എബ്രഹാമാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ ചെയർമാൻ ആരാണ്? അത് നിപുൺ അഗർവാളാണ്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഗജസിംഹ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഗുമി, ദക്ഷിണ കൊറിയ. പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കുന്ന സുരക്ഷാ ഏജൻസിയാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ഇനി ഇരുപത്തി മൂന്നാം നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിതനായത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. എന്താണ്? ഇരുപത്തിമൂന്നാം നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. ഇനി വനിതകളെ മാത്രമായി ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകം ഏതാണ്? അത് ന്യൂ ഷെപ്പേർഡ് ആണ്. ഏതാണ്? New Shepard. വനിതകളെ മാത്രമായി ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകമാണ് ഏത് കൂട്ടുകാരെ? New Shepard. New Shepard. Okay അല്ലേ? യെസ്. ഇനി ഇനി എന്താണ്? ഹൈബ്രിഡ് നെൽവിത്ത് ഇനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ് അല്ലേ? ഹൈബ്രിഡ് നെൽവിത്തിനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് ഏത് കൂട്ടുകാരെ? പഞ്ചാബ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത ഒരു ചോദ്യമാണ്. ഒന്നും കൂടി ഇനി കഴിഞ്ഞ ക്ലാസ് കാണാത്ത കൂട്ടുകാർക്ക് എന്താണ് ഒരു റിവിഷൻ, കാണാത്ത കൂട്ടുകാർക്ക് ഒരു ഒന്നും കൂടി ഇത് കണ്ടോട്ടെ. ഇനി കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്ക് ഒരു റിവിഷൻ എന്ന രീതിയിലാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് currentaffairs ചോദ്യങ്ങളും അതുപോലെ തന്നെ പി വി ക്യു ചോദ്യങ്ങളും P V Q with related ഫാക്റ്റും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതൊക്കെ കാണാത്ത കൂട്ടുകാർ എന്ത് ചെയ്യണം? കാണണം. ഓക്കെ അല്ലേ? ഇനി ഏത് അന്തർദേശീയ സമിതിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്രിസ്റ്റി കവൻട്രി എന്ന് ചോദിച്ചാൽ പറയണം അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി.
ഏത് അന്തർദേശീയ സമിതിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്രിസ്റ്റി കവൻട്രി എന്ന് ചോദിച്ചാൽ ഏത് പറയണം? അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയാണ് അല്ലേ? ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? നൂറ്റി പതിനെട്ട് എന്ന കാര്യം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? നൂറ്റി പതിനെട്ട്, നൂറ്റി പതിനെട്ട്. Akash air defence missile system വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? ഡി ആർ ഡി ഒ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായി ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye, see you.